അതിരമ്പുഴ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ നടന്നു. വിശിഷ്ട സേവനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ലഭിച്ച Ettumanoor S H O Ansal, C P O V K അനീഷിനും അനുമോദനം നൽകി. അത്തപ്പൂക്കളവും ഓണസദ്യയും ഒരുക്കിയും വ്യത്യസ്തമായിട്ടായിരുന്നു ഓണാഘോഷ പരിപാടികൾ. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ മെഗാ തിരുവാതിരകളിയും ഉണ്ടായിരുന്നു.
ഇങ്ങനേവം മനോരാജ്യം എങ്ങനെയെല്ലാം ദേവി, ഇങ്ങനേവം മനോരാജ്യം എങ്ങനെയെല്ലാം കേൾവി
ഇവരോട് നീങ്ങാതിരിക്കാൻ പറയണം.
ഞാൻ അങ്ങു പോവതിങ്ങനെ.
സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ നവീൻ മാമൂട്ടിൽ എസ് എച്ച് ഒ അൻസലിനും സി പി ഒ വി കെ അനീഷിനും മൊമന്റോ നൽകി ആദരിച്ചു. Headmistress Sini Joseph, ward member Bebina Sajas, P T A president Mons Pallikkunnel, vice president Manju George എന്നിവർ സംസാരിച്ചു.